ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മളിന്നൊരു അടിപൊളി കുക്കിങ്ങുമായിട്ടാണ് വന്നിട്ടുള്ളത് അല്ലേ മുത്തമ്മേ?
ആ.
നമ്മളെന്താ ഉണ്ടാക്കുന്നത്?
ഇന്ന് കണ്ടിക്ക് കൊണ്ട് കഞ്ഞി വെക്കുക.
കണ്ടിക്കിഴങ്ങ് കൊണ്ട് കഞ്ഞി വെക്കുക.
തേങ്ങയെല്ലാം ഇട്ടിട്ട് രസത്ത് കഞ്ഞി വെക്കണം.
രസത്ത് കഞ്ഞി വെക്കണം. ഉമ്മാൻ തുപ്പ് പോയിട്ട്.
ഇത് നല്ലോണം തോലെല്ലാം ചെത്തണം. എന്നിട്ടെല്ലാം മുറിച്ചിടുക. തോല് ചെത്തി കൈ എന്നിട്ട് മുറിച്ചിടുക. കണ്ടിക്കിഴങ്ങ് ഒന്ന് ചോന്നതൊന്ന് ഒന്ന് നീണ്ടിയെല്ലാം ഉണ്ട്. അതുകൊണ്ട് ചോന്നതാ എടുക്കുക, ചോന്നതാ എടുക്കുന്നുള്ളൂ.
ചോന്നി എടുക്കണ്ടല്ലേ?
ആ, ചോന്നതാ.
രണ്ട് കണ്ടിക്കിഴങ്ങുണ്ട്.
രണ്ട് കണ്ടിക്കിഴങ്ങുണ്ട്.
ഒന്ന് നീണ്ടിയും ഒന്ന് ചോന്നിയും.
ചോന്നത് എടുക്കാം.
ചോന്നതാ എടുക്കണ്ട, നീണ്ടി എടുക്കറില്ല.
ഇല്ല.
മുത്തമ്മ, ഈ ചോന്നയും നീണ്ടിയല്ലേ എങ്ങനെയാ തിരിയാ?
ചോന്നത് ചോന്നത് തന്നെ തിരിയും. വെളുത്ത വെളുത്ത് ആ, വെളുത്ത വെളുത്ത് തന്നെ ഉണ്ടാവുക.
ഇത് ഇതുപോലെ ചോന്നത് ഇല്ല.
ചുവപ്പുള്ള ഉണ്ടാവും. ചോന്നിച്ച് തന്നെ ഉണ്ടാവും. അത് എപ്പോഴും ഇത് കാണും.
ഈ മേലെ ചോന്നിട്ടുണ്ടാവും അല്ലേ?
ആ, മേലെ ചോന്നിട്ടുണ്ടാവും.
തോലിന്റെ ഭാഗത്ത് ഇതുപോലെ ചോന്നിട്ടുണ്ടാവും.
ആ. ചോന്നിട്ടുണ്ടാവും.
ഇതിലും ചോപ്പുണ്ടാവും അല്ലേ?
ഇതിലെല്ലാം ചോപ്പുണ്ടാവും. അപ്പം ഇപ്പം മതിയായിട്ടായിരിക്കും നമ്മൾ പറയുക.
അതിന്റെ കളക്കണ്ട സമയായാ?
ആ, കളക്കില്ല. തുലാമാസത്തിലാ കളക്കുക.
തുലാമാസത്തിലാ? കുംഭത്തിലല്ലേ?
കുംഭം തുലാത്തിൽ കിളക്കും. തുലാമാസത്തിലും കളക്കും.
തുലാമാസത്തിലും കളക്കൂല.
ഇത് നല്ലോണം കഴുകണം. മണ്ണല്ലേ രേച്ചു കഴുകണ്ടേ? ഇത് കഴുകുന്നതാ. ഭയങ്കര പണി. നല്ലോണം കഴുകണം, എന്നിട്ട് മുറിച്ചോണ്ട്, എന്നിട്ട് കഴുകണം. എത്ര പോയാലെന്നാ.
പാറുക്കുട്ടിയെ ചിരിച്ച, പാറുക്കുട്ടി ചിരിച്ച, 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 ചിക്കടേ.
ചിച്ചി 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 ചിച്ചി.
ചിരിച്ചേ. അല്ലേ?
ഫേന്.
ഫേനാ? ആ, അതില് ഫാൻ അത് തോട്ടിനെ ഇനി അത് തോട്ടൊന്നും വേണ്ടേ?
നിങ്ങള് വണ്ടി കുത്തിയിട്ടേക്കോ?
ആ.
നാടൻ മണ്ണ് കൊണ്ട് ഉണ്ടാക്കിയ നാടൻ അടുപ്പ് നിങ്ങൾക്ക് കാണുന്ന ഇത് കണ്ടോളി.
ഇതേത് മണ്ണാ?
നാടൻ മണ്ണ് തന്നെ.
നാടൻ മണ്ണ്.
നാടൻ മണ്ണ്, ഞങ്ങളെ നാട്ടിലെ നാടൻ മണ്ണ്.
നാടൻ മണ്ണ്. ഇത് കുനിയൻ ഉറുമ്പിന്റെ മണ്ണല്ലേ?
കുനിയാൻ ഇടുമ്പോ അരിച്ചിട്ട് അടന്നെടുക്കുക, എന്നിട്ട് അടുപ്പുണ്ടാക്കി.
അതാ നാടൻ മണ്ണ് അല്ലേ?
അതാ നാടൻ മണ്ണ്. എല്ലാം പറയും. അറിയാണ്ടൊന്നുമില്ല. ഇതെല്ലാം വെന്തിട്ടുണ്ട്. ഇനി നല്ലോണം അടിക്കണം.
നല്ലോണം കുത്തി ഉടക്കണം അല്ലേ?
നല്ലോണം കുത്തി ചേർക്കണം. ആ, ചേർക്കണം.
ഇനി കണ്ടിക്കിഴങ്ങ് നമ്മളെ നാട്ടിൽ പറയും, പുറത്തല്ല കാച്ചിലെന്നും പറയും അല്ലേ?
കാച്ചിലോ?
ആ, കാച്ചിലെന്നാ പറയാ പുറത്തല്ല. നമ്മളാ കണ്ടിക്കിഴങ്ങ് അറിയാം.
ഞങ്ങളെ നാട്ടിൽ ഇത് കണ്ടിക്കിഴങ്ങ. നിങ്ങളെ നാട്ടിൽ കാച്ചിലാന്നൊന്നും അറിയില്ലേ? ഞങ്ങളെ നാട്ടിൽ കണ്ടിക്ക ഉടക്കുന്ന. എന്നിട്ട് തേങ്ങയെല്ലാം ഇട്ടിട്ട് ചേർത്തെടുക്കുക. തേങ്ങ ഇട്ടെ. തേങ്ങ ഇട്ടെ. എനിക്ക് നാട്ടിലൊന്നും ഇങ്ങനെ ചൂടുള്ളൊന്നും കുടിച്ചൂടാ.
എങ്ങനെയുണ്ട് മുത്തമ്മേ?
നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്. നിങ്ങൾ ടേസ്റ്റ് നോക്കിയില്ലേ?
ആ, അതേറ്റെല്ലാം നോക്കി. നല്ല രസമുണ്ട്. നിങ്ങളെല്ലാം കുടിച്ചു നോക്കിയോ? നല്ല. നിങ്ങളെല്ലാം പറയും കുടിച്ചു കഴിഞ്ഞാൽ നാളെ നമുക്ക് ഇതിട്ട ഏലാക്കേനൊന്ന്.
അത്രയൊക്കെ ടേസ്റ്റ് ആയില്ലേ?
അത്രയ്ക്ക് ടേസ്റ്റാ.
നോക്കട്ടെ അല്ലേ?
അടിപൊളി.
നല്ല രസമുണ്ടേ. നിങ്ങൾ കുടിക്കണേ ഒന്ന്, നിർബന്ധമായിട്ട് ഒന്ന് കുടിച്ച് നോക്കി. ഈ കാലത്തെ വീഡിയോയും കൊണ്ട് എന്നും വരുന്നാൾ നിങ്ങളെല്ലാവരും ഒന്ന് താഴ്ത്തടിക്കണേ.